പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവൻ രാശിയിലുമില്ല. മിഥുനൻ രാശിയിൽ ഗുരുശുക്രന്മാർ, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ കുജൻ ചൊവ്വ, ധനുരാശിയിൽ ചന്ദ്രൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഈ ഗ്രഹസ്ഥിതി. മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം അനുകൂലമായി വരും എന്ന ചിന്തയാണ് നാം ഇവിടെ നടത്തുന്നത്. മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ഇവിടെ ധനുരാശിക്കാർക്ക് രാശിയിൽ ഇന്ന് നിൽക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. മൂന്നിൽ രാഹു, നാലാം ഭാവത്തിൽ ശനി, ഏഴാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, അഷ്ടമത്തിൽ സൂര്യൻ ബുധൻ, ഒൻപതാം ഭാവത്തിൽ കേതു, പത്താം ഭാവത്തിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഇന്നത്തെ ഗ്രഹസ്ഥിതി. ഈ വാരത്തിൽ ധനുരാശിക്കാർക്ക് പലപ്പോഴും ഞാൻ പറയാറുണ്ട്, പിതൃധനി, പൂർവികമായ ധനം ലഭിക്കുക, അച്ഛന്റെ ധനം അനുഭവിക്കുക എന്നൊരു ഫലം മാത്രം പറഞ്ഞിട്ടുള്ള രാശിയാണ് ധനുരാശി. പൈതൃകമായ സ്വത്ത്, പാരമ്പര്യങ്ങൾ അതിനെ പുനഃസ്ഥാപിക്കുക, അതിനെ വേണ്ടി യത്നിക്കുക തുടങ്ങിയ ദൗത്യങ്ങളൊക്കെ തന്നെ ധനുരാശിക്കാർക്കുണ്ട്. പക്ഷെ ഇവിടെ ധനുരാശിക്കാർക്ക് ഓഗസ്റ്റ് പതിനാറാം തീയതി വരെ തങ്ങളുടെ പാരമ്പര്യത്തിനെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം, പൈതൃകമായ അഭിമാനത്തെപ്പറ്റി ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ഏറ്റവും ദുർബലമായ അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്. എട്ടിൽ സൂര്യനും ബുധനും കൂടി യോഗം ചെയ്ത് നിൽക്കുന്നു. പലപ്പോഴും തനിക്കുണ്ടാകുന്ന ചില വീഴ്ചകൾ തന്റെ ജോലിയിലേക്ക് ബാധിക്കും. അനാവശ്യമായ പോലീസ് കേസുകൾ വരും. രേഖാപരമായ വിവാദങ്ങൾ തന്റെ കൂടപ്പിറപ്പായി തന്റെ പിറകെ ഉണ്ടാവുന്നതാണ്. കാരണം കർമാധിപനായ ഗ്രഹമാണ് അഷ്ടമത്തിൽ അഷ്ടമത്തിൽ വക്രമൗഢ്യത്തോടുകൂടി സൂര്യനോടുകൂടി നിൽക്കുന്നത്. ആ നിപുണ യോഗത്തിന് വലിയ പ്രസക്തിയില്ല. അഷ്ടമത്തിലെ സൂര്യൻ വളരെ ദുർബലനാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. തീഷ്ണോസ്വ പരകാര്യകൾ സമവധ ക്ലേശേച്യ സംയുജ്യതേ. തീഷ്ണ ചില തീഷ്ണ സ്വഭാവങ്ങൾ താൻ പ്രകടിപ്പിക്കുക. അസ്വഹ സാമ്പത്തികമായ അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. പരകാര്യകൃത് മറ്റുള്ളവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുക. ശ്രമവധ ക്ലേശൈ ക്ലേശങ്ങളുണ്ടാവുക. അനാവശ്യമായ വധക്ലേശങ്ങളിൽ ചെന്ന് പെടുക എന്ന് വെച്ചാൽ പാപരതി, പാപവാസനകൾ അറിഞ്ഞോ അറിയാതെയോ ഒരിക്കലും സന്മാർഗ രഹിതമായ കുമാർഗത്തിലൂടെ സഞ്ചരിക്കുക, കുൽസിതമായ പ്രവൃത്തികളിൽ ഏർപ്പെടുക, അതിൽ താല്പര്യം കാണിക്കുക മുതലായ ദോഷങ്ങളെല്ലാം തന്നെ അവിടെ പാരമ്പര്യത്തിന് തനിക്ക് വലിയ ബുദ്ധിമുട്ട് വരും. താൻ കാരണം തൻ്റെ പിതാവോ അല്ലെങ്കിൽ പിതാവിൻ്റെ സഹോദരങ്ങളോ അവരുമായി ബന്ധപ്പെടുന്ന ആളുകളോ ഒക്കെ കോടതിയിലേക്ക് പോകുന്നൊരവസ്ഥ ഒക്കെ വരും. അന അതിനാൽ അനാവശ്യമായ വിവാദങ്ങൾ, തർക്കങ്ങൾ, കേസുകൾ ഇതിലൊന്നും ധനുരാശിക്കാർ പോകാതിരിക്കുക. പാരമ്പര്യ വിഷയം നിർബന്ധമായും പരിരക്ഷിക്കാൻ ശ്രമിക്കണം. ധർമ്മദൈവ സങ്കേതങ്ങളിൽ അവിടെ നിർബന്ധമായും ഇതാ അടുത്ത മലയാള മാസം വരികയാണ്, ഏറ്റവും ശക്തമായ ചിങ്ങമാസം വരികയാണ്. അതിനാൽ ധർമ്മദൈവ സങ്കേതത്തിൽ വിളക്ക്, മാല, പായസങ്ങളൊക്കെ തന്നെ സമർപ്പിച്ച് ധർമ്മദൈവത്തിൻ്റെ പരിരക്ഷ ചെയ്യുവാനുള്ള എല്ലാ കാര്യങ്ങളിലും വ്യാപൃതരാകണം ധനുരാശിക്കാർ. ഇന്ന് ലഗ്നത്തിലെ ചന്ദ്രൻ, അഷ്ടമാധിപനായ ഗ്രഹം ചന്ദ്രനാണ് ധനുരാശിയിൽ നിൽക്കുന്നത്. ശാരീരികമായ അസ്വസ്ഥതകളെയും ദേഹക്ഷീണത്തിനെയും കാണിക്കുന്നു. കേസരി യോഗമുണ്ട്, കറക്റ്റാണ്. അധിയോഗമുണ്ട്, ഉത്തരവാദിത്തങ്ങൾ, ദൗത്യങ്ങൾ ലഭിക്കും. തൻ്റെ പാരമ്പര്യത്തിൽ മുറുകെ പിടിക്കുക. അന്യായമായ ഒരു വിഷയത്തിലേയും പോകരുത്. പലപ്പോഴും ധനുരാശിക്കാർ കൈക്കൂലി കേസിൽ പിടിക്കപ്പെടുക, അല്ലെങ്കിൽ അസന്മാർഗങ്ങളിലൂടെയുള്ള അബദ്ധസഞ്ചാരത്തിൽ ധനം ലഭിക്കാമെന്നുള്ള ആഗ്രഹം കാരണം അറിയാതെ അപ്രകാരമുള്ള വിഷയങ്ങളിലേക്ക് വ്യാപൃതരാവുക, ആരുടെയെങ്കിലും പ്രലോഭനത്തിന് പാത്രമായി അവരുടെ കൂടെ നിൽക്കുക, തെറ്റിന് കൂടെ നിൽക്കുക. തെറ്റും ശരിയും കമ്പയർ ചെയ്യുമ്പോൾ ധനുരാശിക്കാർ അവർക്ക് പ്രവർത്തനക്ഷമതയും കാര്യവും കർമ്മത്തിന് ഊർജ്ജസ്വലതയുമുണ്ട്. അത് കൺസ്ട്രക്റ്റീവായ ലൈനിലേക്ക് മാത്രം തിരിയുക. ഡിസ്ട്രക്റ്റീവായ ലൈനിലേക്ക് തിരിഞ്ഞാൽ തനിക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരും. നിർബന്ധമായും അച്ഛൻ്റെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ ഈ വാരം ചെയ്യുക. അപ്രകാരം തന്നെ ധനുരാശിക്കാർ ശിവക്ഷേത്രത്തിൽ തൻ്റെ പേരിൽ കൂവളമാല ജലധാര വഴിപാട്, നരസിംഹക്ഷേത്രത്തിൽ ലക്ഷ്മി നരസിംഹസ്വാമിക്ക് പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടുകൾ ചെയ്യുക. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് മനസ്സിനെ നിയന്ത്രിക്കണം. നരസിംഹക്ഷേത്രത്തിൽ അപ്രകാരം തന്നെ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും ധനുരാശിക്കാർക്ക്. എല്ലാ ധനുരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.